നമ്മളിന്ന് കാണാൻ പോകുന്നത് കുവൈത്തിലെ ഒരു യൂസ്ഡ് ഐറ്റംസിൻ്റെ മാർക്കറ്റാണ്. നമ്മളീ കാണുന്നതൊക്കെ യൂസ് ചെയ്തിട്ട് ഒഴിവാക്കിയ സാധനങ്ങൾ എടുത്തുകൊണ്ട് വിൽക്കുന്നതാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റില്ല. കാരണം അത്രയും നല്ല ഫ്രഷ് ആയിരിക്കുന്ന സാധനങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതൊക്കെ ഓരോരോ മനോഹരമായ ചിത്രങ്ങളാണ്. തുണിയിൽ ചെയ്തതും വരച്ചതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് മനോഹരങ്ങളായ ചിത്രങ്ങൾ. നമ്മുടെയൊക്കെ നാട്ടിലാണ് ഇതിനൊക്കെ എത്ര വിലയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നുള്ളൂ. കണ്ടോ, ഇതുപോലുള്ള അതിമനോഹരങ്ങളായ ചിത്രങ്ങൾക്കൊക്കെ ഒരു മാക്സിമം പോലെ 2000 രൂപ ഇന്ത്യൻ മണിയിലാണ് പറയുന്നത് കേട്ടോ. ഇത് ഈ ഹോട്ടലിലേക്കുള്ള ഐറ്റംസാണ്. വലിയ വലിയ ഗ്യാസ് സ്റ്റൗകൾ, അതിൻ്റെ പാത്രങ്ങൾ, SSൻ്റെ സ്റ്റീലിൻ്റെ, ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ അതിൻ്റെ നാലിലൊരു ഭാഗം പോലും പൈസ കൊടുക്കണ്ട. ഇവരിങ്ങനെ ചെറിയ പൈസയ്ക്ക് വാങ്ങിച്ചിട്ട് പോളിഷ് ചെയ്ത് കൊടുക്കും. നല്ല ഫ്രഷായിരിക്കും, ഒരു പ്രശ്നവുമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത സാധനങ്ങൾ. ഏറ്റവും വലിയ അതിശയം കാണാൻ പോകുന്നത് ഇനിയാണ്. ഇതിനകത്ത് നമ്മൾ ഈ കാണുന്ന കട്ടിലുകളും മേശകളും അല്ലെങ്കിൽ അലമാരകളും ഇതൊക്കെയും ഉപയോഗിച്ചതിന് ശേഷം ഒഴിവാക്കിയവയാണ്. അത് നിസ്സാരമായ തുകയ്ക്ക് ചിലപ്പോൾ വിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒഴിവാക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെയുള്ള ഈ മാലിന്യങ്ങൾ ശേഖരിക്കുന്നവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം അറബ് പൗരന്മാർ ജീവിക്കുന്ന ഏരിയകളിൽ, പോർഷ് ഏരിയകളിൽ അവരവരുടെ ലേറ്റസ്റ്റ് സാധനങ്ങൾ വരുമ്പോൾ അവരത് വാങ്ങിച്ചിട്ട് പഴയതിനെ ഒഴിവാക്കും. അപ്പോൾ ചിലതൊക്കെ എടുത്ത് വെളിയിൽ വെക്കും. റോഡ് സൈഡിൽ നമ്മൾ ഈ വേസ്റ്റ് കളയുന്നതിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കാണാം പല പല സാധനങ്ങൾ. അങ്ങനെ ഒരുപാട് പേര് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ. ഏറ്റവും കൂടുതൽ ഇങ്ങനെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ശ്രീലങ്കക്കാരാണ്. കാരണം അവർക്ക് അധികം ടാക്സ് ഇല്ല, എത്ര വലിയ സാധനം വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവരാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതൊക്കെയും യൂസ്ഡാണ്. ഇതിൽ നമ്മൾ കാണുന്നതൊക്കെ കരുതും ഇത് പുതിയൊരു ഷോറൂം പോലെ, ഒരിക്കലുമല്ല. അത് മുഴുവൻ ഉപയോഗിച്ച ഫർണിച്ചറുകളും മറ്റു സാധനങ്ങളാണ്. കൂടുതലും വിദേശികളൊക്കെ നാട്ടിൽ നിന്ന് ഫാമിലിയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇവിടെ വന്നിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. കാരണം പൊതു മാർക്കറ്റിനേക്കാളും നാലിലൊരു ഭാഗം പോലും പൈസ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എല്ലാ ഐറ്റംസും കിട്ടും. നമ്മളൊരു വീട്ടിലേക്ക് വേണ്ട സകല ഐറ്റംസും കിട്ടും. നമ്മളെ നാട്ടിൽ ഒരു 10-35,000 രൂപയ്ക്ക് വിലയുള്ള വാഷിംഗ് മെഷീനും മറ്റും ഇവിടെ സെക്കൻഡ് ഹാൻഡ് പ്രൈസിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു 5000 രൂപയ്ക്ക് താഴെ വരുള്ളൂ. ഇതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മളെ മോൻസൺ മാമുങ്കലൊക്കെ മേടിച്ചുകൊണ്ട് പുരാതന വസ്തുക്കളെന്ന് പറഞ്ഞ് വിറ്റ് പൈസ ഉണ്ടാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനത്തെ ഐറ്റംസാണ് കണ്ടു കഴിഞ്ഞാൽ മനോഹരങ്ങളായ ഐറ്റംസ്.
നമ്മളീ കാണുന്ന സോഫ സെറ്റുകളും മറ്റും ചെറിയ പൈസയേ ഉള്ളൂ. അതായത് ഒരു 10,000-ൽ താഴെ ഒരു സെറ്റ് കംപ്ലീറ്റ് വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. അതുപോലെ വലിയ ഫാമിലി കോട്ട് ബെഡ്, അതിനോടുള്ള അനുബന്ധ വസ്തുക്കളെല്ലാം ചേർത്തിട്ട് ഒരു 25 ദിനാറ്, അതായത് 5000 രൂപ 6000 രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ മനോഹരമായ നല്ല സൗകര്യമുള്ള അലമാരകൾ, അത് നമ്മൾ റൂമിൽ കൊണ്ടിട്ട് റൂം നിറയെ വരുന്ന പോലെ ഫിറ്റാക്കി തരും. അതിനും ഈ പറഞ്ഞ പോലെ വലിയ തുകയൊന്നും ആവത്തില്ല. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും മസാജിങ് ചെയർ, ഇതൊക്കെയും ഉപയോഗിച്ചിട്ട് ഒഴിവാക്കിയവയാണ്. കാര്യം കുറേ വർഷങ്ങളായെങ്കിലും അറബിയൊന്നും വായിക്കാൻ അറിയത്തില്ല കേട്ടോ. ഇതിലെഴുതി എന്താണെന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞ കേട്ടോ. ഇത് കണ്ടോ, ഇത് ഓരോരുത്തർ പുറത്തുനിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വിൽക്കാൻ കൊണ്ടുവരുന്നതാവാം, അല്ലെങ്കിൽ ഇവർ തന്നെ ഈ കടയുള്ളവരായിരിക്കാം, എവിടെയെങ്കിലും പോയി എടുത്തുകൊണ്ട് വരുന്നവരായിരിക്കാം. ഫ്രിഡ്ജുകൾ കണ്ടില്ലേ, വലിയ ഫ്രിഡ്ജുകൾ ഇരിക്കുന്ന ഫുള്ള് ഒരു ലൈൻ കംപ്ലീറ്റ് ഫ്രിഡ്ജായിരിക്കും. ആ ഫ്രിഡ്ജുകളുടെ മാത്രം കച്ചവടക്കാരനാണ് ഈ ഇരിക്കുന്ന ആൾ. AC fridge കണ്ടോ, വലിയ സൈസുള്ള ഫ്രിഡ്ജുകൾ മാത്രം. നമ്മളീ കാണുന്നത് തന്നെ വീണ്ടും വീണ്ടും കാണുന്ന പോലെ തോന്നുമെങ്കിലും ഒരിക്കലും ഇതല്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഞാൻ കാണിച്ച ഒരു ഏരിയയും പിന്നീട് റിപ്പീറ്റ് കാണിക്കുന്നില്ല. ഇതൊക്കെ വൈഡായിട്ട് കിടക്കുന്ന ഏക്കർ കണക്കിന് സ്ഥലമാണിത്. പല പല മോഡലിൽ പല പല വ്യാപാരികളിങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവരിത് എടുത്തുകൊണ്ട് വന്നിട്ട് കൃത്യമായിട്ട് പോളിഷൊക്കെ ചെയ്തതിന് ശേഷം ഈ നൈസ് പ്ലാസ്റ്റിക് വെച്ച് കവർ ചെയ്യും. അപ്പോൾ കാണുന്നവർക്ക് കുറച്ചുകൂടി അട്രാക്ഷൻ തോന്നും, നല്ല തിളങ്ങിയിരിക്കും. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല വൃത്തിയിൽ ഇരിക്കും, പൊടിയൊന്നും കയറാതെ നല്ല വൃത്തിയിലിരിക്കും. അപ്പോൾ കാണുമ്പോൾ ഇതൊരു ഫ്രഷ് ആയിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവുകയും ചെയ്യും. എല്ലാ സാധനത്തിൻ്റെ മുകളിൽ കൂടി അവരിങ്ങനെ കവർ ചെയ്യും പ്ലാസ്റ്റിക്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള പോലെ അല്ല, നൈസ് പ്ലാസ്റ്റിക് എല്ലാം അവൈലബിൾ ആണ് ഇവിടെ. ഇവിടെ നിരോധനമില്ല, അതുകൊണ്ട് തന്നെ യഥേഷ്ടം ഉപയോഗിക്കുന്ന ഒരു സ്ഥലമായത്. ഈ വലിയ കണ്ണാടിയൊക്കെ ഈ കിടക്കയുടെ മുകളിൽ സേഫായിട്ട് വെച്ചെന്നുള്ളൂ കേട്ടോ. ഇതാണ് ഇതുപോലെ എടുത്തുകൊണ്ട് വരുന്ന സാധനങ്ങളൊക്കെ വൃത്തിയാക്കി പെയിൻ്റൊക്കെ ചെയ്ത് പോളിഷ് ചെയ്യുന്ന ഓരോ സെക്ഷൻ. ഇത് ഓരോരുത്തർക്കും ഓരോ സെക്ഷനുണ്ട്. പിന്നെയുള്ള പ്രധാനപ്പെട്ട സംഭവമാണ് ഈ കാണുന്ന ചെയറുകൾ. നമുക്കറിയാം ഈ ചെയർ ഇപ്പോൾ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സൊക്കെ. ഇതിന് നാട്ടിലെ വില നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം. പക്ഷേ ഇവിടെ നമുക്ക് ഇതുപോലത്തെ ചെയറൊക്കെ മേടിക്കണമെങ്കിൽ, അതായത് കുറച്ച് നല്ല സ്റ്റാൻഡേർഡുള്ള ചെയറൊക്കെ വാങ്ങിക്കണമെങ്കിൽ 10 ദിനാറ് 12 ദിനാറ്. ഇതിപ്പോൾ ഈ ഒരു ചെയറിന് എത്ര രൂപ നാട്ടിലുണ്ടാവും വില? പക്ഷേ ഇതിന് 10 ദിനാറ് കിട്ടും.
ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്ന സാധനങ്ങളൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് സ്പ്രേ ചെയ്ത് പോളിഷ് ചെയ്ത് വെക്കുന്നതിൻ്റെ മെയിൻ പണി ഈജിപ്ഷ്യന്മാരും അല്ലെങ്കിൽ ബംഗ്ലാദേശികളാണ്. ഇന്ത്യക്കാർ വളരെ അപൂർവം ഈ ഒരു സെക്ഷനെ കാണാറുള്ളൂ. ഹോം തിയേറ്ററുകളൊക്കെ കണ്ടില്ലേ? ഇതുപോലെ ഒരുപാട് സെക്ഷനിലേക്ക് ഞാൻ പോയിട്ടില്ല, കുറച്ചൊരു ഏരിയ മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. ഈ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും ഒരുപാട് സ്റ്റൗകളും വാഷിംഗ് മെഷീനുകളും അല്ലെങ്കിൽ അതുപോലത്തെ അനുബന്ധ വസ്തുക്കളാണ്. അത് ഓരോ സെക്ഷൻ ബൈ സെക്ഷനാണ്. ഒരു സാധനം വിൽക്കുന്ന ഒരു ഏരിയ പോയാൽ അത് തന്നെ കാണുള്ളൂ. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അടുത്ത ആഴ്ച ജുമാ സൂക്ക്, അതായത് ഫ്രൈഡേ മാർക്കറ്റ്, വ്യാഴം വെള്ളി ശനി മാത്രമുള്ള ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ കാഴ്ചകൾ കാണിക്കാം.
അതുവരേക്കും ബൈ ബൈ.